അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ ടി ട്വന്റിയിൽ അത്യുഗ്രൻ ഫോമിലായിരുന്നു ഇന്ത്യൻ ബാറ്റർ shivam dube. അർദ്ധ സെഞ്ചുറി നേടിയ താരം തന്റെ മിന്നും പ്രകടനത്തിലൂടെ അപൂർവമായൊരു ക്ലബിലും ഇടം പിടിച്ചു. ഒരു ടി ട്വന്റി മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയും വിക്കറ്റും നേടുന്ന നാലാമത്തെ ഇന്ത്യൻ താരമെന്ന നേട്ടമാണ് മൊഹാലിയിലെ മാൻ ഓഫ് the match ഇന്നിംഗ്സിലൂടെ ദുബൈയെ തേടിയെത്തിയത്. ഈ പട്ടികയിലെ ഒന്നാമൻ മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ യുവരാജ് സിംഗ് ആണ്. മൂന്ന് തവണയാണ് യുവി ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഒരുപോലെ തിളങ്ങിയത്. വിരാട് കോഹ്ലിയും ഹാർദിക് പാണ്ഡ്യയുമാണ് പട്ടികയിലെ മറ്റു രണ്ടുപേർ. ദീർഘകാലത്തിന് ശേഷം ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് ഗംഭീരമാക്കിയ ദുബെയെ എല്ലായ്പ്പോഴും മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ യുവിയുമായാണ് താരതമ്യം ചെയ്യാറുള്ളത്. ഷോട്ട് സെലക്ഷനിൽ ഇരു താരങ്ങൾക്കും വലിയ സാമ്യതകളുണ്ട്. ബൗൺസറുകളെയും ഓവർ പിച്ച് പന്തുകളെയും അനായാസം മിഡ് വിക്കറ്റിലൂടെ ഗാലറിയിലെത്തിക്കുന്ന shivam dube വിന്റേജ് യുവിയെ അനുസ്മരിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് പുറത്തെടുക്കാറുള്ളത്. യുവി അടക്കി ഭരിച്ച ഇന്ത്യൻ ടീമിലെ നാലാം നമ്പറിലാണ് താരം കഴിഞ്ഞ ദിവസം ക്രീസിലെത്തിയതും. എന്നാൽ ഈ സ്ഥാനം നിലനിർത്തുക എന്നത് അത്ര അനായാസമാകില്ല. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി തിളങ്ങുന്നുണ്ടെങ്കിലും സമീപകാലത്ത് നീലക്കുപ്പായത്തിൽ വേണ്ടത്ര ശോഭിക്കാൻ ഈ മുംബൈക്കാരന് കഴിഞ്ഞിരുന്നില്ല. ഇതോടെ ടി ട്വന്റി ഇന്ത്യൻ ടീമിൽ സ്ഥിരം ഇരിപ്പിടം ലഭിച്ചില്ല. എന്നാൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റതോടെ വീണ്ടും ദേശീയ ടീമിലേക്കുള്ള അവസരമൊരുങ്ങി. ആദ്യ മാച്ചിൽ തന്നെ വിന്നിംഗ് ഇന്നിംഗ്സ് കളിച്ച് വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്കുള്ള അവകാശവാദവും ദുബെ ഉന്നയിച്ചു കഴിഞ്ഞു. നേരത്തെ സ്ഥിരമായി വിമർശനം ഉയർന്നിരുന്നത് താരത്തിന്റെ ഫുട് വർക്കിനെ കുറിച്ചായിരുന്നു. ബാക്ക് ഫുട്ടിൽ മാത്രമാണ് താരത്തിന് കളിക്കാനാവുക, ഫ്രണ്ട് ഫുട്ടിൽ ഷോട്ട് കളിക്കുന്നതിൽ പരാജയമാകുന്നു തുടങ്ങി നിരവധി വിമർശനങ്ങൾ. ടി ട്വന്റി പോലൊരു ഫോർമാറ്റിൽ ഇത് വലിയ പോരായ്മയായാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ മടങ്ങിയെത്തിയ ദുബെ ഈ ആരോപണങ്ങളെ മുഴുവൻ അപ്രസക്തമാക്കുന്ന ഇന്നിംഗ്സാണ് മൊഹാലിയിൽ കാഴ്ചവെച്ചത്. മികച്ച ടി ട്വന്റി ബോളറായ നവീനുൽ ഹക്കിനെ അനായാസമായാണ് ദുബെ നേരിട്ടത്. തന്റെ ട്രേഡ് മാർക്ക് ഷോട്ടിന് പുറമെ മോശം പന്തുകളെ മാത്രം തെരഞ്ഞുപിടിച്ച് ഷോട്ട് തീർക്കുന്നുമുണ്ട് ദുബെ. യുവിയുമായുള്ള താരതമ്യത്തിൽ കഴമ്പില്ലെന്ന് പറയാൻ വിമർശകർ പലപ്പോഴും ആയുധമാക്കിയത് ഫുട് വർക്കിലെ പ്രശ്നം തന്നെയായിരുന്നു. പുൾ ഷോട്ടുകൾക്ക് പുറമെ സ്വീപ്പ് ഷോട്ടുകളും ഓഫ് ഡ്രൈവുകളും യുവിയുടെ ബാറ്റിൽ നിന്ന് നിരന്തരം പ്രവഹിച്ചിരുന്നു. എന്നാൽ മടങ്ങിവരവിൽ തന്റെ പിഴവുകൾ പരിഹരിച്ച ദുബെയെയാണ് ആരാധകർ കണ്ടത്. ക്ഷമയോടെ സാഹചര്യമനുസരിച്ചുള്ള ഇന്നിംഗ്സ് പടുത്തുയർത്താൻ താരത്തിന് കഴിഞ്ഞു. വികൃതി പയ്യനിൽ നിന്ന് മികച്ചൊരു യൂട്ടിലിറ്റി പ്ലെയറിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ. ബോളിങ്ങിലും ഈ മികവ് പുലർത്താനായാൽ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ മികച്ചൊരു ഓൾറൗണ്ടർ ഓപ്ഷനായി ഈ സി എസ് കെ താരത്തെ പരിഗണിക്കേണ്ടി വരും. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ എം എസ് ധോണിയുടെ നിർദ്ദേശങ്ങളും താരത്തിന്റെ മാറ്റത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. വിമർശനകാലത്തും താരത്തിന് പിന്തുണ നൽകി സി എസ് കെ ഒപ്പം നിന്നിരുന്നു. അഫ്ഗാനെതിരായ വിജയശേഷം ദുബെ ഇന്നിംഗ്സ് സമർപ്പിച്ചതും ചെന്നൈയുടെ തലക്കാണ്.